സത്യം പറഞ്ഞാൽ ഒരു വീട് കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞ് ഇവിടെ വന്നപ്പോൾ അതിശയിച്ചു പോയി. ഇതായിരുന്നോ വീടെന്ന് ഞാൻ ഓണറിനോട് ചോദിച്ചു കേട്ടോ. അറുപത്തിനാല് സെന്റിൽ ഏകദേശം മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ ചെയ്തിരിക്കുന്ന ഒരു കൊട്ടാരമാണ് വിൽപ്പനയ്ക്ക് ഉണ്ടെന്ന് പറഞ്ഞെങ്കിൽ ഞാൻ കുറച്ചും കൂടെ ഒന്ന് പ്രിപ്പയർ ആയി വന്നേനെ. ദാ ഇതാണ് ആ വീട് കേട്ടാ. അങ്ങ് അറ്റം മുതൽ ഇങ്ങ് അറ്റം വരെ ഉണ്ട്. ഒരു നിലയിൽ തന്നെ ഏകദേശം മൂന്ന് ബെഡ്റൂമുകളും ലിവിങ്ങും ഡൈനിങ്ങും കിച്ചണും വർക്ക് ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിന്റെ അകത്തോട്ട് കയറി കാണുന്ന കാഴ്ചകൾ അതിശയിപ്പിക്കുന്ന കാഴ്ചകളുമാണ്. ഇനി ഇതാ ഇതിന്റെ വെളിയിലോട്ട് ഇറങ്ങി വന്നാൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു മുറ്റമാണ് കേട്ടോ. ഒന്നും രണ്ടൊന്നുമല്ല, പതിനഞ്ച് വണ്ടികളും അല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ എൻ്റെ ഒരു അസംഷൻ പതിനഞ്ച് വണ്ടികളോളം നമുക്ക് ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. എൻ്റെ ഒരു സംശയം വെച്ചതാ ഇതിനകത്തോട്ട് അവർ ഷെഡ് പോലെ ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അതിനകത്തോട്ട് ഏകദേശം ഒരു അഞ്ചാറ് വണ്ടികൾ കയറി കിടക്കാനായിട്ടുള്ള സ്പേസ് ഇതാ ഇവിടെ അവൈലബിൾ ആണ്. ഒരു കുന്നിന്റെ മുകളിലാണ് ഇത് നിൽക്കുന്നത്. ഇപ്പോൾ റിട്ടയർമെന്റ് ലൈഫ് ആസ്വദിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ പറ്റിയൊരു ഫാം ചെയ്യാനുള്ള സ്പേസും എല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഈ ഒരു മിനി ബംഗ്ലാവ് വിൽപ്പനയ്ക്ക് എത്തിയിരിക്കുന്നത്. മിനി ബംഗ്ലാവ് എന്നല്ല, ഒരു ബംഗ്ലാവ് വിൽപ്പനയ്ക്ക് എത്തിയിരിക്കുന്നത്. മുഴുവൻ സി സി ടി വി സർവൈലൻസിലാണ് ഈ വീട് നിൽക്കുന്നത്. ഇതാണ് നമ്മുടെ ആ കാർ പാർക്കിംഗ് സ്പേസ് എന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. ഈ വീട്ടിലോട്ട് കയറി വരുന്ന വഴി തന്നെ ഒരു രസമാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം, ഇങ്ങോട്ട് വന്നാൽ മതി. ഈ വീടിൻ്റെ ഫുള്ള് ഞാൻ ഞാൻ നടന്ന് നിന്ന് മിക്കവാറും എൻ്റെ പരുവളവും. ഇതാ ഇവിടെയൊക്കെ മരങ്ങൾ ഇതാ ഇങ്ങനെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ഇതാ ഈ മുകളിൽ കാണുന്ന ഈ ഒരു വരിയില്ലേ, ഇവിടെ മുഴുവൻ മരങ്ങളുണ്ട് കേട്ടോ. അത് ഇവർ തന്നെ നട്ടുപിടിപ്പിച്ച് ഇതിനകത്തോട്ട് കയറാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് ലാഡറും കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമേ. എൻ്റെ പൊന്നു, ഇത് സത്യം പറഞ്ഞാൽ ഒരു ആയുർവേദിക് റിസോർട്ടോ അല്ലെങ്കിൽ ഒരു ഫാം ഹൗസോ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കിഡിലം വീടാണ്. കുറച്ച് വർഷം മാത്രമേ ഇവർ യൂസ് ചെയ്തിട്ടുള്ളൂ, വളരെ കുറച്ച് നാൾ മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. പിന്നെ വേറെ സ്ഥലത്തേക്ക് ഒരു ഷിഫ്റ്റ് ചെയ്യണതിൻ്റെ ഭാഗമായിട്ടാണ് ഇവരിത് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ ഇവർ കൊടുക്കുകയൊന്നുമില്ല. മുഴുവൻ ചുടുകട്ടയിലും തേക്കിലും മാത്രമാണ്. എവിടെയൊക്കെ നിങ്ങൾ മരങ്ങൾ കാണുന്നുണ്ടോ അത് മരങ്ങൾ മുഴുവൻ തേക്കിലാണ്. ഇത് എൻ്റെ ബിൽഡിങ് ചെയ്തിരിക്കുന്ന ഒരു കോൺട്രാക്ടറാണ്, അതായത് ഒരു എഞ്ചിനീയറാണ്. പുള്ളി പുള്ളിയുടെ ഇഷ്ടത്തിന് അങ്ങ് വച്ചങ്ങ് കയറിപ്പോയി, അതാണ് സംഭവം. ദാ ഇവിടുന്ന് താഴോട്ട് നോക്കുമ്പോൾ കാണുന്ന വഴിയാണ് ദാ ഈ കാണുന്ന വഴിയുണ്ടോ, മുഴുവൻ ഇന്റർലോക്ക് ചെയ്തിരിക്കുന്ന വഴിയാണ് ഇങ്ങോട്ട് കയറി വരുന്നത് മുഴുവൻ. അടിപൊളി ലൊക്കേഷൻ. ഇനി ഈ ലൊക്കേഷൻ എവിടെയാണെന്ന് ചോദിച്ചാൽ തിരുവനന്തപുരം ജില്ലയിൽ വട്ടപ്പാറ ജംഗ്ഷൻ ഉണ്ട്. വട്ടപ്പാറ ജംഗ്ഷനിൽ നിന്ന് വെമ്പായം വെഞ്ഞാറമൂട് പോകുന്ന റോഡ് ഏകദേശം രണ്ട് രണ്ടര കിലോമീറ്റർ ഫ്രണ്ടിലോട്ട് വരുമ്പോൾ ചന്തമുക്ക്, അതായത് വേറ്റനാട് ജംഗ്ഷൻ എത്തുന്നതിന് മുന്നേ ചന്തമുക്ക് എന്ന് പറയുന്ന ലൊക്കേഷൻ ഉണ്ട്. അതിന്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന റോഡ് ഉള്ളിലോട്ട് കയറി ഏകദേശം ഒരു എണ്ണൂറ്റി അൻപത് തൊള്ളായിരം മീറ്റർ അകത്തേക്ക് വരുമ്പോഴാണ് ദാ ഈ ഒരു റിസോർട്ട് പോലത്തുള്ള ഒരു വീട് വിൽപ്പനയ്ക്ക് എത്തിച്ചിരിക്കുന്നത് കേട്ടോ. ഇനി ഇത് റാമ്പ് പോലെ ദാ ഇവരിവിടെ ചെയ്തിട്ടുണ്ട്. ഇപ്പം സുഖമില്ലാത്ത ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ സ്ട്രക്ചറിൽ തന്നെ നേരിട്ട് ഇവിടുന്ന് ഇങ്ങനെ എൻട്രി ചെയ്യാനായിട്ട് പറ്റും. ഇനി അങ്ങനെ അല്ലാത്ത സാധാരണ നടന്നു കയറാൻ പറ്റുന്നവർക്ക് വേണ്ടിയിട്ടുള്ള സ്റ്റെപ്പും ദാ സംഭവങ്ങളും എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മളെ സിറ്റ് ഔട്ട് സ്പേസ്. നോക്കിയേ എത്ര വലിപ്പമുള്ള സിറ്റ് ഔട്ട് സ്പേസ് ആണെന്ന്. ഏകദേശം ഇവിടെ തന്നെ ഒരു പത്ത് പന്ത്രണ്ട് പേർക്ക് ഇരിക്കാൻ പറ്റും. ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ ഞാൻ ഇതിൻ്റെ അതോട്ട് ചെരുപ്പിട്ട് കയറിയാൽ അതൊരു നിന്നയായി പോകും കേസ്. അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ള വീടാണ്. ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ ഈ ഡോറ് മുതൽ സ്റ്റാർട്ട് ചെയ്യണം. ഡോറൊക്കെ കണ്ട മുഴുവൻ തേക്കിൽ ചെയ്തിരിക്കുന്ന ഒരു പൊണ്ണൻ ഡോറാണ് ദാ ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ living space double height double height എന്നൊക്കെ കേട്ടിട്ടല്ലേ ഉള്ളൂ, ഒറിജിനൽ ഡബിൾ ഹൈറ്റ് ദാ ഇവിടെ കാണാം. കൂരയാണ് മുകളിൽ ചെയ്ത് വെച്ചിരിക്കുന്നത്. എത്ര പണി എടുത്തിട്ടുണ്ടാവും അത്.
ഒന്നും പറയില്ല കേട്ടോ. ഇവിടെയാണ് നമ്മളെ ടി വി ഒക്കെ കാര്യങ്ങളൊക്കെ വരുന്നത്. ദാ ഈ ഒരു സ്പേസിൽ ഡബിൾ ഹൈറ്റിൽ രണ്ട് ഫാനൊന്നും അല്ല, രണ്ട് മൂന്ന് ഫാൻ, രണ്ട് ഫാൻ എന്ന് പറയാൻ പറ്റുന്നത് ഇവിടെ ഒരു ഫാൻ ഇരിക്കുന്നു, മൂന്ന് ഫാനുകളുണ്ട്. ചെറിയൊരു പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്, അതും തേക്കിലാണ് കേട്ടോ. ദാ കണ്ടില്ലേ. ഇനി വലിയൊരു യേശു ക്രിസ്തുവിന്റെ ഒരു സംഭവം ദാ ഇവിടെ വെച്ചിട്ടുണ്ട്. മുഴുവൻ തേക്കിൽ ചെയ്തിരിക്കുന്നതാണ്. കാണുമ്പോൾ തന്നെ എന്തൊരു ഐശ്വര്യമല്ലേ, നല്ല രസമുണ്ട് കേട്ടോ. അതുപോലെ ദാ ഡൈനിങ് സ്പേസിലോട്ട് വരാം. ഇവിടെയാണ് നമ്മുടെ ഡൈനിങ് സ്പേസ് വരുന്നത്. എട്ട് പേർക്കെങ്കിലും ഇരുന്ന് കഷ്ണം കഴിക്കാൻ പറ്റും, അത്രയും സ്പേസ് ഉണ്ട്. ടൈല് നോക്കണം കേട്ടോ, പ്ലെയിൻ ടൈലാണ്, നല്ല വോളിയുള്ള ടൈല് കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ ഒരു അഴക്. ഇവിടെയാണ് നമ്മുടെ വാഷ് ബേസിൻ കൗണ്ടർ വരുന്നത്. അമേരിക്കൻ സ്റ്റാൻഡേർഡിന്റെ ഫിറ്റിംഗ്സ് ആണ്. ദാ ഈ ഭാഗം മുഴുവൻ ടീക്കിന്റെ സ്റ്റോറേജ് സ്പേസുകളാണ് കാണുന്നത്. ഗ്രാനൈറ്റ് ആണ് കൗണ്ടർ ടോപ്പ് വന്നിരിക്കുന്നത് കേട്ടോ. ഉരുക്ക് പോലെ ഇരിക്കുക എല്ലാം. അത് തടിയൊക്കെ കാണണം കേട്ടോ. സ്വന്തം ആവശ്യത്തിന് വയ്ക്കുമ്പോഴേ ഒരു കള്ളപ്പണി ഒരുത്തന്മാരും ചെയ്യൂല. അതൊക്കെ ദാ ഇവിടെയാണ് തെളിവ്. ഇതൊക്കെ വന്ന് നോക്കണം കേട്ടോ, എന്ത് രസമാണെന്ന്. ഇനി മുകളിലേക്ക് കയറുന്ന സ്റ്റെയർ ആണ് ദാ ഇവിടെ കാണുന്നത്. ചെറിയൊരു കോട്ടയുടെ പോലെ സ്പേസ് ദാ ഈ ഒരു ഭാഗത്തുണ്ട്. ഓരോ ബെഡ്റൂമുകൾ കാണിച്ചു തരാം. ഞാൻ ഇതിന്റെ ഒരു ഷോർട്ട് വീഡിയോ എടുത്തപ്പോൾ ഞാൻ പറഞ്ഞത് ഒരു ബെഡ്റൂമിൽ രണ്ട് ആനകൾക്ക് വരെ കിടക്കാൻ പറ്റുമെന്ന്. പറഞ്ഞതിൽ കള്ളൊന്നുമില്ല കേസ്. നോക്കിയേ, എന്തൊരു വലിപ്പമാണെന്ന് നോക്കിയേ. പറഞ്ഞേ തീരില്ല, എത്ര സമയം എടുത്ത് ഈ വീട് മുഴുവൻ കംപ്ലീറ്റ് ചെയ്യും. പക്ഷേ ബെഡ്റൂമുകളിൽ മുഴുവൻ കൊടുത്തിരിക്കുന്ന അലുമിനിയം ഫാബ്രിക്കേഷൻ ആണ്. അതൊരു തരത്തിലൊരു ബുദ്ധിയും കൂടിയാണ് കേട്ടോ. അലുമിനിയം ഫാബ്രിക്കേഷൻ അല്ലാത്ത മരങ്ങളെടുത്ത് വെച്ച് ചെയ്താൽ പെട്ടെന്ന് തന്നെ കേടുപാടുകൾ സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ട്. സോ കോൺട്രാക്ടർ കോൺട്രാക്ടറുടെ ബുദ്ധിനെ ഉപയോഗിച്ചു ഇവിടെ അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ ഇതാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി ബാത്റൂമിൻ്റെ ചെയ്തിരിക്കുന്ന മുഴുവൻ യു പി വി സി പാനലാണ് കണ്ടോ. ഇനി അകത്തോട്ട് കയറി കഴിഞ്ഞാൽ ബാത്റൂമിന്റെ സ്പേസ് നോക്കണേ, കണ്ടോ എത്ര വലിയ ബാത്റൂമാണെന്ന്. ജാഗോറിന്റെ ഫിറ്റിങ്സ് ഒക്കെയാണ്. എസ്കോ ജാഗോറിന്റെ ബ്രാൻഡ് തന്നെയാണ്. വാഷ് ബേസിൻ കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ക്ലോസറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അതും ജാഗോറിന്റെ തന്നെയാണ്. വലിയ ബാത്റൂം. ഇതും തേക്കാണ് കേട്ടോ, ഈ ഡോറും തേക്കാണ്. അതുപോലെ ഇതാ ഇവിടെ ഒരു സ്റ്റഡി ടേബിൾ പോലെ സംഭവമുണ്ട്. പിന്നെ അയൺ ടേബിളായിട്ട് യൂസ് ചെയ്യാം. ഇവിടെ സ്റ്റോറേജ് സ്പേസുകൾ കൊടുത്തിട്ടുണ്ട്. ത്രീ ഫേസ് ആണ് കൊടുത്തിട്ടുള്ളത്. ത്രീ ഫേസ് ഒന്നും ഇങ്ങോട്ട് വന്നിട്ടില്ല. ത്രീ ഫേസിന്റെ ഫിറ്റിംഗ് ഇലക്ട്രിക് കണക്ഷനാണ് കൊടുത്തിരിക്കുന്നത്. സ്വിച്ചസ് എല്ലാം പ്രീമിയം സ്വിച്ചസ് ആണ്. ദാ രണ്ടാമത്തെ ബെഡ്റൂമിന്റെ സ്പേസ് മേരകം, കർട്ടൻ ബ്ലൈൻഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും നോക്കിയാണേ നമ്മളൊക്കെ ഒന്ന് രണ്ട് മൂന്ന് ജനലൊക്കെയാണ് വെക്കണത്. അവിടെ സ്ഥാനത്ത് നാല് കഴിഞ്ഞിട്ടില്ല, സെക്കൻഡറി സ്ഥാനത്ത് മൂന്നെണ്ണം, മുഴുവൻ തേക്ക്. ഇവിടെ ആഞ്ഞിൽ മഹാഗണിയാണ് ഞാൻ മിക്ക വീടുകളിലും പറയണത്, മുഴുവൻ തേക്ക്. അതുപോലെ കബോർഡ് ഇതാ ഈ ഒരു ഭാഗത്ത് full C C T V surveillance ഈ ഒരു ഭാഗത്ത്. കബോർഡ് നേരത്തെ പറഞ്ഞ പോലെ അലുമിനിയം ഫാബ്രിക്കേഷൻ ആണ്, ഇവിടെ മാത്രമേ അവിടെയുണ്ട്. ഇത് അടുത്ത ബാത്റൂം, ഹീറ്റർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഫിറ്റിങ്സ് എല്ലാം ജാഗോറിൻ്റെയാണ്. പൊണ്ണൻ വലുതെന്ന് പറയാം, അത്രയ്ക്ക് വലിപ്പമുണ്ട് കേട്ടോ. ഇനി മൂന്നാമത്തെ ബെഡ്റൂമിലോട്ട് പോവാം. ഈ ഒരു ഭാഗത്താണ്, അതും ഗ്രാൻഡ്. നോക്കിയ കബോർഡ് ചെയ്തിരിക്കുന്ന ഷേപ്പ് തന്നെ വേറൊരു രീതിയിൽ നോക്കിയേ, നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട്. ഈ ബെഡ്റൂമിൻ്റെ ബാത്റൂമാണേ.
കണ്ടോ ബാത്ത് ടബ് കണ്ടോ കിടക്കുന്നത്? ലക്ഷറി ലക്ഷറി മീറ്റ് ചെയ്യും. സോ ഇനി നമുക്ക് കിച്ചണിലോട്ട് പോവാം. കിച്ചൺ വേറെ ഗ്രാൻഡ്, ഒന്നും പറയില്ല. പിന്നെ ഓപ്പൺ കിച്ചൺ സ്റ്റൈലല്ല, ക്ലോസ്ഡ് ആണ്. പക്ഷെ ആ കിച്ചന്റെ ഡോറുകൾ മുഴുവൻ ടീക്കിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ മാത്രം ഗ്ലാസ്. അകത്തോട്ട് കയറിയ ഗാലക്സി ഗ്രാനൈറ്റ് ആണ് വിരിച്ചിരിക്കുന്നത്. കൗണ്ടർ ടോപ്പ് മുഴുവൻ തേക്കിന്റെ വാർഡ്രോബ്, മുകളിലും അതുപോലെ തന്നെ. എക്സോസ്റ്റ് ഫാനൊക്കെ നോക്കിയേ, സ്റ്റാൻഡേർഡിന്റെ സൂപ്പർ സാധനം. ഒരുത്തന്മാരും ഇങ്ങനെയൊന്നും വയ്ക്കൂല. ഇതാ ഈ ഒരു പോർഷൻ നോക്കിയേ. ഇനി ഗസ്റ്റുകൾ വരുന്നുണ്ടെങ്കിൽ നമുക്ക് ദാ ഇവിടെ നിന്ന് നോക്കാനായിട്ടുള്ള സ്പേസ് ഉണ്ട്. കണ്ടില്ലേ? താഴെ മുഴുവൻ കബോർഡുകളാണ്. Work area. ഇനി വാഷിംഗ് മെഷീൻ വെക്കാൻ സ്പേസ് ഇല്ലാന്ന് പറയരുത്, ഡെഡിക്കേറ്റഡ് സ്പേസ്. പുറത്തോട്ട് ഇറങ്ങുമ്പോൾ അതാ ഇവിടെ നിന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ആ പ്ലാന്റേഷനിലോട്ടൊക്കെ പോകാൻ പറ്റുന്ന അവിടെയൊക്കെ കുറേ മരങ്ങളിങ്ങനെ നട്ടുപിടിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണ് നമ്മളെ ലവ് ബേർഡ്സിനെ ഇവിടുത്തെ ഓണർ വളർത്തിരുന്ന ഒരു കെട്ടിടമാണ്. മുഴുവൻ ഷീറ്റിട്ട് വെച്ചിരിക്കുകയാണ്. സൂപ്പർ. ഇത് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും രീതിയിലുള്ള സംഭവങ്ങൾ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. മുകളിലോട്ട് കയറുന്നതിനായിട്ടുള്ള സ്റ്റെയറാണ് ദാ ഈ കാണുന്നത്. അറുപത്തിനാലര സെൻറ്റ് ഉണ്ട്, മൂവായിരത്തി എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റും. ഇനി നിങ്ങൾക്ക് നാൽപ്പത്തി മൂന്ന് സെന്റും മൂവായിരത്തി എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ആയിട്ട് അങ്ങനെയാണെങ്കിലും കൊടുക്കും കേട്ടോ. കാരണം ഫ്രണ്ടിലുള്ള പോർഷൻ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഓണർ തന്നെ അത് എടുത്തോളാം എന്ന് പറയുന്നുണ്ട്. ബാക്കിയുള്ള പോർഷൻസ് വണ്ടി കയറാവുന്ന റോഡും ആ ബാക്കിയുള്ള സൈസ് എല്ലാം കൂടെ നാൽപ്പത്തി മൂന്നര സെന്റോളം ഉണ്ട്. മുകളിലേക്ക് കയറുന്ന സ്റ്റെയർ കേസ് ആണ്. ഗ്രാനൈറ്റ് ആണ് മുഴുവൻ ചെയ്തിട്ടുള്ളത്. ഹാൻഡ് റെയിൽ ഇതാ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. S U S three nought four കിഡിലം. മുകളിലോട്ട് കയറി വന്നതാ നമ്മളെ ലിവിങ് സ്പേസ് മുകളിലത്തെ ഇത്രയും. ഇത് ലോക്കാണ് ഫുള്ള്. ഈ ഡോർ ലോക്കാണ്. ഇവിടെ ഒരു യൂട്ടിലിറ്റി സ്പേസ് ഉണ്ട്. അവിടെ വേണമെങ്കിൽ ഒരു ബെഡ്റൂം ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. അതുപോലെ ഇതും ലോക്കാണ്. ഇവിടെ നല്ലൊരു സ്പേസ് ഉണ്ട്. ഇതാണ് ബെഡ്റൂം. ഈ ബെഡ്റൂമിന് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട് ഗൈസ്. അത് ഞാൻ നിങ്ങളിപ്പോൾ കാണിച്ചു തരാം. ഇവിടെ മുഴുവൻ കബോർഡുകളാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. കൂര പോലെ, കൂര കണ്ടോ? Grand grand grand. Okay, wet area dry area ഒക്കെ സെപ്പറേറ്റ് ചെയ്ത് ചെയ്തിരിക്കുന്നത്. ആ സ്പെഷ്യാലിറ്റി എന്താന്ന് പറയണ്ടേ? ദാ ഇവിടെ നിന്നുകൊണ്ടുള്ള വ്യൂ, കാറ്റ് വെളിയിലോട്ട് ഇറങ്ങിയുള്ള കാറ്റ് നോക്ക്, എന്തൊരു രസമൊന്നും, അടിപൊളി ലൊക്കേഷൻ. സത്യമായിട്ടും പ്രകൃതിയെ ആസ്വദിച്ച് ഒരു പ്രശ്നമില്ലാതെ മനസമാധാനത്തോടു കൂടി കിടക്കാൻ പറ്റുന്ന ഒരു കിഡിലൻ ലൊക്കേഷൻ. ഹോം സ്റ്റേക്കൊക്കെ കൊടുത്ത അടിപൊളി സംഭവം. ഹോം സ്റ്റേ കൊടുക്കാന്ന് വെച്ചാൽ നിങ്ങൾക്ക് അത് വലിയ സൂപ്പറാണെന്ന് ഞാൻ പറയാൻ പറ്റില്ല, ആൾക്കാർ വരുമെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഈ ഒരു ര- ഈ ഒരു സെറ്റപ്പിനെ കുറച്ചും കൂടെയൊക്കെ ഒന്ന് പൈസ കൊടുത്ത് റെഡിയാക്കി എടുത്ത അടിപൊളി. പിന്നെ ഇവിടെ നിന്ന് ഒരു യൂട്ടിലിറ്റി സ്പേസ് ആണ് ഇത്, ഇത്രയുണ്ട്. അവിടെ നിങ്ങൾക്കൊരു രണ്ട് മൂന്ന് ബെഡ്റൂം കെട്ടാനുള്ള സ്പേസ് ഉണ്ട്. അതെല്ലാം കൂടെ അടിപൊളി സാധനം, പറയാതിരിക്കാൻ വാക്കുകളില്ല, അത്രയേറെ സംഭവമുണ്ട്. ഇതെല്ലാം കൂടെ രണ്ടര കോടി രൂപയ്ക്കാണ് ഇത് വിൽപ്പനയ്ക്ക് എത്തിച്ചിരിക്കുന്നത് ഇവർ. ഇനി നാൽപ്പത്തി മൂന്ന് സെന്റ് വീടും കൂടെ ആണ് ആണെങ്കിൽ ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അറുപത് ലക്ഷം രൂപയോളം കുറവുണ്ട്. മുഴുവനായിട്ട് എടുക്കുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ താഴത്ത് ആ കണ്ടോ, അവിടെ ആ കുറേ തെങ്ങുകൾ വെച്ചിരിക്കുന്നത്, ആ റോഡ് വരുന്ന പോർഷൻ മുഴുവൻ കോൺക്രീറ്റ് റോഡാണ്. മെയിൻ റോഡിൽ നിന്ന് കയറി വരുന്ന അത്രയും കോൺക്രീറ്റ് റോഡാണ്. അപ്പോൾ ആ റോഡ് ആ റോഡിന്റെ ചരിവിലുള്ള വസ്തുവൊക്കെ ഇതിനോട് ചേർന്ന് കിടക്കുന്ന വസ്തുവാണ്. അവിടെയൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള വലിയ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്ത അടിപൊളി വസ്തു. നിങ്ങൾ ഫാമിലി മെമ്പേഴ്സൊക്കെ വന്നാൽ ഇവിടെ ഗ്രില്ലൊക്കെ ചെയ്ത് സൈഡിൽ നിന്ന് ഗ്രില്ലൊക്കെ ചെയ്തിട്ട് ഓഹ് എന്ത് രസമായിരിക്കും. ഗ്രില്ലൊക്കെ ചെയ്ത് വൈകുന്നേരത്തെ ഈവനിങ് മുഴുവൻ ജെ ബി എല്ലിന്റെ സ്പീക്കറൊക്കെ വെച്ച് പാട്ടൊക്കെ കേട്ട് അടിപൊളി അടിപൊളി വൈബായിരിക്കും. നല്ല കിഡിലൻ ആംബിയൻസ് ആയിരിക്കും. ഇതൊക്കെ ആഗ്രഹിക്കുന്നവർ മാത്രം വാങ്ങിക്കുക, അല്ലാത്തവർ ഡെയിലി എന്നെ ചീത്ത വിളിക്കണ പോലെ ചീത്ത വിളിച്ചുകൊണ്ടങ്ങ് ഇരുന്നാൽ മതി. അപ്പോൾ നിങ്ങൾ വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് ഓണറിനെ തന്നെ വിളിക്കുക. വിളിക്കാൻ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. വില നല്ല രീതിയിൽ നെഗോഷ്യബിൾ ആണ്. അത്യ അദ്ദേഹത്തിന് ഇത്തിരി അത്യാവശ്യമുണ്ട്.